സമസ്ത മുഷാവറ അംഗം അസ്ഗർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂറിയയിൽ നിന്നും പുറത്താക്കിയതിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് മറുപടിയുമായി ജാമിഅയിൽ ഇന്ന് പ്രത്യേക സംഗമം. സമസ്തയിലെ ലീഗ് അനുകൂലികളാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ പ്രതിഷേധ പരിപാടിക്ക് മറുപടി നൽകാനാണ് സംഗമം. ജാമിഅയുടെ പവിത്രത കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ആരുടെ നേതൃത്വത്തിലാണ് ഈ സംഗമം? ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്നുണ്ടോ? എപ്പോഴാണ് ഈ പരിപാടി?
സ്മൃതി, സമസ്തയുടെ കേന്ദ്ര മുഷാവറാംഗവും പട്ടിക്കാട് ജാമിയ നൂരിയിലെ മുതിർന്ന അധ്യാപകനുമായ അസ്കർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സമസ്തയിലെ ലീഗ് വിരുദ്ധർ അസ്കർ അലി ഫൈസിയെ അനുകൂലിച്ചുകൊണ്ട് വലിയൊരു പ്രതിഷേധ പരിപാടി പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ചിരുന്നു. മുസ്ലിം ലീഗിനെതിരെ പരോക്ഷ മറുപടികളുമായി ആ പരിപാടിയിൽ വെച്ച് സമസ്തയുടെ പോഷക സംഘടനാ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. വ്യാപകമായ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അനുകൂലിച്ചും എതിർത്തും പ്രതികൂലിച്ചും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ലീഗ് വിരുദ്ധർക്ക് മറുപടിയുമായി സമസ്തയിലെ തന്നെ ലീഗ് അനുകൂലികൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഗമം, ഒരു പ്രത്യേക സംഗമം നാളെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ഈ ഒരു വിഭാഗം അറിയിക്കുന്നത്. സംയുക്തമായി ഒരു നേതാക്കൾ ഇറക്കിയ പ്രസ്താവനയിൽ ഈ പരിപാടിക്കെതിരെ വലിയ എതിർപ്പാണ് ഉയർത്തിയിരിക്കുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ് കേന്ദ്ര മുഷാവറ അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, അബ്ദുസമദ് പൂക്കോട്ടൂർ, യു ഷാഫി ഹാജി, സലീം അടക്കര ഉൾപ്പെടെയുള്ള നേതാക്കൾ സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് വൈകിട്ട് മലപ്പുറത്തൊരു വാർത്താ സമ്മേളനവും ഈ നേതാക്കൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും പരസ്യമായി ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പാണക്കാട് വെച്ച് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ടായിരുന്നു. അനുനയ നീക്കങ്ങൾ ആ ഒരു മേഖലയിൽ നടത്തിയിരുന്നെങ്കിലും പിന്നീട് അത് പാളിപ്പോകുന്നതായിരുന്നു പിന്നീട് വന്ന പ്രതികരണങ്ങൾ തെളിയിച്ചിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു അസ്കർ അലി ഫൈസിയെ ഈ സ്ഥാപനത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്താക്കിയിരുന്നത്. അതിനെതിരെയാണ് അസ്കർ അലി ഫൈസിയുടെ ശിഷ്യരുടെ ഒരു കൂട്ടായ്മ ഒരു വലിയ പ്രക്ഷോഭ പരിപാടി പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ചത്. അതിന് മറുപടിയുമായാണ് ഇപ്പോൾ സമസ്തയിലെ ലീഗ് അനുകൂലികൾ രംഗത്ത് വരാൻ പോകുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നാളെ നടക്കാൻ പോകുന്ന പരിപാടികളുടെ ഒരു പ്രഖ്യാപനം തന്നെയായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ ഒരു പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇരു വിഭാഗവും തെരുവിൽ പരസ്പരം മറുപടികളുമായിട്ടും ആരോപണ പ്രത്യാരോപണവുമായി രംഗത്ത് വരുമ്പോൾ മുസ്ലിം ലീഗിന് ഇടപെടുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സമസ്തയിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്.